ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മളെ ഈ ഒരു കാറ് നമ്മളൊന്ന് റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ചലഞ്ചാണ് ഈ ഒരു കാറും നമ്മുടെ ട്രെയിനുമായിട്ട്. അപ്പോൾ ഈ ഒരു ചലഞ്ചിൽ എത്രമാത്രം വർക്കാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ ഒരു ചലഞ്ചിൽ നമുക്കൊരു ഡുക്കാട്ടി ബൈക്കും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത് നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടിയുള്ള ഇതെല്ലാം. അപ്പോൾ അതിനിപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് അങ്ങ് പോവാം. Let's go. നമ്മളെന്തായാലും ഈ ഒരു വണ്ടി എടുത്ത് നമ്മൾ കറക്റ്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. എന്നാലേ നമുക്ക് ക്യാമറയിൽ കറക്റ്റ് വിഷ്വൽ കിട്ടാൻ വേണ്ടിയുള്ള രീതിക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അത് സെറ്റ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ അത് സെറ്റായി കറക്റ്റിന് നമുക്ക് ആ ഒരു വിഷ്വൽ ഇമ്പാക്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം അതിന് വേണ്ടി നമ്മൾ കറക്റ്റിന് ഇത് കറക്റ്റ് ചെയ്ത് വെക്കാൻ നിൽക്കുന്നത്. അതുകൊണ്ടൊന്ന് ചാനലൊന്ന് കയറി ഇത്രയും സമയം കൊണ്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ വീഡിയോ കാണുന്നവർ ഭൂരിഭാഗം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അത് മാത്രമല്ല വീഡിയോ ഫുള്ളായിട്ട് കാണുന്നില്ല. വീഡിയോ ഫുള്ളായിട്ട് കാണറേ ഒന്ന് സപ്പോർട്ട് ചെയ്തേ. അപ്പോൾ നമുക്ക് ആർ ജി ബിയും കൂടെ അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ മെയിൻ കണ്ടൻറ്റിലോട്ടങ്ങ് പോകാം. ഈ വണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം വേണം. അപ്പോൾ നമുക്കിവിടെ ട്രെയിനൊന്ന് നമുക്കൊന്ന് ആക്റ്റീവ് ചെയ്യണം. ആക്റ്റീവ് ചെയ്തതിന് ശേഷം വേണം. ട്രെയിൻ നമ്മൾ ഓണാക്കിയിട്ടുണ്ട്, ഹോണൊക്കെ മുഴക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ട്രെയിൻ മുന്നിലോട്ട് എടുത്തിട്ടുണ്ട്. എടുക്കാനുള്ള പരിപാടിയിലോട്ട് പോവാം. അപ്പോൾ ട്രെയിൻ വന്നു തുടങ്ങി. അപ്പോൾ ഈ ഒരു വണ്ടി എന്തേരാകുമെന്ന് നോക്കാം. ഏത് വിഷ്വൽ വേണമെന്ന് ഞാൻ നോക്കുന്നത്. ട്രെയിൻ എന്തായാലും ഇപ്പോൾ ഇനി എത്ത എത്താറായി. അപ്പോൾ ഈ ഒരു വണ്ടി പുത്തൻ പുതിയ വണ്ടി, കളർ ചേഞ്ച് ചെയ്ത വണ്ടി. എൻ്റെ മോനെ, അതിൻ്റെ ഇതിൻ്റെ വണ്ടി ഫുള്ളായിട്ട് ഡോർസ് മാത്രമേ പുറത്ത് ചാടിയുള്ളൂ, ബാക്കിയെല്ലാം വണ്ടി കൊണ്ടുപോവുകയാണ്. അപ്പോൾ ബമ്പറും ബാക്കിയെല്ലാം അതിൻ്റെ കൂടെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊന്ന് ചേസ് ചെയ്ത് പോയി നോക്കാം, എന്തിനാണ് പറ്റുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ പാർട്ട് ടു അടുത്തൊരു ചലഞ്ചുകൾ ഇനി ഡെയിലി ചലഞ്ചസ് ഉണ്ട്, ലോങ് വീഡിയോസ്. അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നാൽ ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കൊന്ന് ബ്രേക്ക് പിടിച്ചൊക്കെ നിർത്തണം. അപ്പോൾ ഇതാണ് ഗൈസ് ആ ഒരു വണ്ടിയുടെ അവസ്ഥ. ട്രെയിനിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ആയി.